ഇജ്ജ് ഗർഭിണിയാണ്, എത്ര മാസമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ശരിയല്ല.
എത്ര മാസമായിക്കണേ? ഒരു മാസമല്ലേ?
ഒരു മാസം.
മക്കളെ, ഇന്നത്തെ സ്പെഷ്യൽ ഗൈസ് പഴംപൊരി.
പഴംപൊരി.
ഉമ്മ സ്പെഷ്യൽ പഴംപൊരി. അതെ പഴം, അതെ പറയ് പഴം. പഴം എങ്ങനെ ഉണ്ടാവും?
ആര് പഴംപൊരി?
പഴം എങ്ങനെ ഉണ്ടാവുക?
ആ മാനൂട്ടി എപ്പോ വന്നേ?
പഴം വാഴമ്മ കൊലച്ചിട്ട്, വാഴമ്മ കൊലച്ചിട്ടേ.
പറയ്, പഴം എങ്ങനെ ഉണ്ടാവുക പറയ്. ഏത് വാഴമേ?
ഏത് വാഴമേ?
ഏത് പഴമേ പറയ്?
അതൊന്നും
പഴം, പഴംപൊരി, പഴംപൊരി പലവിധം. ഇത് ഉമ്മ പഴംപൊരി,
ജിൻഷാദ് പഴംപൊരി അങ്ങനെയൊക്കെ പറഞ്ഞു.
സ്പെഷ്യൽ പഴംപൊരി. അപ്പം നോക്കളെ, ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അത് അവിടുന്ന് വരാം.
എന്നിട്ടെന്നെ
പഴംപൊരിയുടെ പഴംപൊരിയുടെ തലക്കെട്ട് ഉമ്മ പഴംപൊരി.
അതായത് കുഞ്ഞ് ആ തിന്ന് അവിടെ തിന്ന തിന്ന തിന്ന. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞോളെന്താണ് കിടക്കണ്, കുഞ്ഞോളെന്താ മടിച്ചാണോ, പണിയെടുക്കാത്ത എന്താ, കുഞ്ഞോള് ഗർഭിണിയാണോ? അപ്പോൾ അങ്ങനെ കുറേ ചോദ്യങ്ങൾ നിരനിര നിൽക്കുകയാണ് ഗെയ്സ്. നിങ്ങളല്ല നിങ്ങളല്ല ആരെങ്കിലും കമൻറ്റ് ഇടുന്നുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസമായി ഓളൊരു മാസം, ഏകദേശം ഒരു മാസമായിട്ടുണ്ട് അപ്പോൾ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, അപ്പോൾ എന്താണ് ഓളുള്ള കുടിക്ക് ഇപ്പം എന്താ പോവാത്തേ, ഏ ഭർത്താവിനോട് തെറ്റിയോ, അങ്ങനെ കുറേ എന്തൊക്കെ കുറേ കമൻസുകളുണ്ട്. അപ്പം അതിനൊക്കെയുള്ള റിപ്ലൈ ആണെന്ന് തരാൻ പോകുന്നത്. അത് അപ്പോൾ നമ്മൾ എന്താണ് മറ്റേ പഴംപൊരി, പഴംപൊരി തിന്നിട്ടാണ് അതിനുള്ള റിപ്ലൈ തരിക കേട്ടോ. എന്നാ ബാ ചായയൊക്കെ സെറ്റാക്കിയിട്ട് വരി. അപ്പോൾ മക്കളെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മളെ മൊത്തം കമൻസാണ്, ഇജ്ജ് ഗർഭിണിയാണ്, എത്ര മാസമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഞാനെന്താ ശരിയല്ല.
എത്ര മാസമായിക്കണേ? ഒരു മാസമല്ലേ?
ഒരു മാസം.
ഒരു മാസമായോ?
എത്ര മാസമായിക്കണേ? ഒരു മാസം.
ആ ചെറിയ കുട്ടീതാ.
ഇതാ ചെറിയ കുട്ടിതാ.
അല്ല അമ്മ, എല്ലാരും ചോദിക്കേ കുഞ്ഞോള് ഗർഭിണിയാണോന്ന്. അപ്പൊ ഒരു മാസമായില്ലേ
അപ്പൊ ഒരു മാസമായി, ശരിയാണ്. ഒരു മാസമായില്ലേ, ശരിയാണ്.
മക്കളെ? അതായത് ചായ ഇവിടെ വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ക്ലാസ് വിട്ടു. അതായത് ആദ്യം തന്നെ പറഞ്ഞിട്ടായിരുന്നു ഓൾക്ക് അല്ലേ, കുറെ മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നില്ലേ, ഒരു മാസം ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ടായിരുന്നില്ല. ഓളെ കാലിന് പ്രശ്നമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തല്ലോ. എന്താ എന്താ പ്രശ്നം?
മോള് കാര്യം ചേർത്തായിട്ട്
ഒരു വീഡിയോ എടുത്തുക്കണു അതിനെ പറ്റിയിട്ട്.
ഏ ഏ
കാലിനൊരു സ്ക്രാച്ച് വന്നിക്ക, അപ്പൊ പ്ലാസ്റ്റർ ഇട്ടിക്കാണ്.
ആ സ്ക്രാച്ച് പറഞ്ഞു കഴിഞ്ഞാല്
സ്ക്രാച്ച് എന്ന് പറഞ്ഞാല് പൊട്ട്, കാലിന്റെ മുട്ടിന്.
ആ ഒരു മുട്ടിന് ആ
മുട്ടിന് ചേറ്റക്ക്
പിന്നെ അവിടെ തട്ടിയിട്ടൊന്നുമല്ല, ചിരട്ടക്കൊന്നും അല്ല.
ചിരട്ടക്ക്
ചേട്ടൻ്റെ ചോട്ടില,
അപ്പോഴും പറയും ചിരട്ടക്ക്, ചിരട്ടക്കല്ല.
ചേട്ടൻ്റെ ചോട്ടിലോ.
അതിന്റെ എന്തൊക്കെയാ ഡോക്ടർ നമുക്ക് മനസ്സിലാകാൻ പറഞ്ഞതേ, അതിന്റെ പാർട്സ് ഇളകിക്കാണ്, അവിടെ ഒരു പാടുണ്ട്, അതിന് പൊട്ടും വന്നിക്കണു പറഞ്ഞു.
ആ ആ ആ
അതൊക്കെ മാറി. ഒരു മാസം ഇപ്പം പ്ലാസ്റ്റർ ഇതിട്ടില്ലേ?
ഉം
ആ ഇനി അത് നാളെ നാളെ വെട്ടാൻ പോണം. ആ ആ വെട്ടിയിട്ട് വന്നിട്ട് കുഴപ്പമൊന്നുമില്ല.
ഉം
എനിക്ക് എല്ലാം തോയർക്കും കുട്ടികൾ നടക്കാൻ ഒരു മാസമായി ഇപ്പം അങ്ങനെ പറഞ്ഞു കുത്തിരി കൊടുത്തു.
അതായത് അപ്പൊ സംഭവം ആറ് മാസം എന്താ പറഞ്ഞ, ഒന്നല്ലെങ്കിൽ
സർജറി ചെയ്യാന്,
ഒന്നല്ലെങ്കിൽ സർജറി ചെയ്യാന്, അല്ലെങ്കിൽ ആറ് ഈ ഒരു മാസം
അല്ലെങ്കിൽ അല്ല ഇതിട്ട് നോക്കിയിട്ട് ആറുമാസം ബെൽറ്റ് ഇടാന്.
ബെൽറ്റ് ഇടാൻ. ആ അപ്പോൾ ആറ് മാസം ബെൽറ്റ് ഇടുകയാണെങ്കിൽ നാളെ മുതൽ അല്ലേ?
ഇത്ര ചെറുപ്പത്തിൽ തന്നെ എന്താ കാട്ടം, ഓരോരോ വിദ്യയാണ്.
മറ്റന്നാ മുതൽ.
ഇത്ര ചെറുപ്പത്തിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇപ്പൊ കാലിൻ്റെ കൂടുതൽ കുഴപ്പം വന്നപ്പോ
എത്ര ചെറുപ്പം, എത്ര ചെറുപ്പം മനസ്സിലായില്ല. ഏ ഇത്രയും ചെറുപ്പം, ഇത്രയും ചെറുപ്പം എന്നൊക്കെ. എത്ര ചെറുപ്പം?
നാപ്പത് വയസ്സായിട്ടില്ല.
പിന്നെന്താ പത്ത്
പത്ത് പത്തോ?
നാപ്പത് വയസ്സായി.
ഇരുപത്തഞ്ച് മുപ്പത് വയസ്സായിട്ടല്ലേ ഉള്ളൂ.
നാപ്പത് വയസ്സായി.
അല്ല, അത് വയസ്സിന്റെ അല്ല, പ്രായത്തിന്റെ അല്ലത്.
ആയിക്കൊന്നായില്ല.
ഉം.
ഇത് എല്ലാരും ചോദിക്കാം എവിടെയെങ്കിലും തട്ടിക്കണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഹലോ.
ഉം.
എവിടെയും തട്ടിയ ഓർമ്മയൊന്നുമില്ല.
ഏയ് എന്താ
ഉം.
ഞാനും കണ്ടു കൊറേ കമന്റ്സ് കണ്ടു.
അതൊക്കെ മാറും കുഞ്ഞോളെ.
ഉം.
ആ മാറിയിട്ട് നമ്മക്ക് കാതരോട് പോയി ആറന്മുള നേർച്ചുണ്ട്,
റൂമില
ഉം.
വെള്ളിക്കാല് മേടിച്ച് കൊടുക്കാൻ നേർച്ചുണ്ട്, അതൊക്കെ നേർച്ചുണ്ട്.
ദൂരത്തേക്ക് ഇറങ്ങി വെച്ചോക്ക്.
അതൊക്കെ മാറും.
ഉം. പിന്നെ എല്ലാരും ചോദിച്ചിരുന്നു ഇവളെ അമ്മോസാക്കിയും അമ്മായിമ്മ ഒന്നും വന്നീന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു അല്ലേ?
എല്ലാരും വന്നിരുന്നു.
എന്താ കൂട്ടാൻ?
എല്ലാരും വന്നീനു.
ചാറ്.
ഇപ്പ വന്നിരുന്നു, അമ്മ വന്നിരുന്നു, താത്ത വന്നിരുന്നു, കാക്ക വന്നിരുന്നു, കുട്ടികൾ വന്നിരുന്നു.
ഉം.
മൂത്താപ്പ നിന്നു,
ഉം.
താത്ത രണ്ടു പ്രാവശ്യം വന്നു.
കുട്ടികൾ നിന്നു.
ഉം.
മൂത്താപ്പ നീ.
കൊറേ കൊറേ ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാന്റെ ഫാമിലിക്കാരുണ്ടായിരുന്നില്ലേ, പിന്നെ അതുപോലെ അപ്പൊ അത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ പിന്നെ നമ്മളൊരാളെ അങ്ങനെ നിർത്തണത് ശരിയല്ലല്ലോ. അപ്പൊ പിന്നെ
നമ്മളെ വീട്ടിൽ എടുക്കും പോലെ ഒരു പരിപാടിക്കൊക്കെ എല്ലാരും എടുക്കുന്ന അത്ര നല്ലതല്ലല്ലോ വെച്ചിട്ട്.
ഉം. ഉം. പിന്നെ പിന്നെ അത് ഞാൻ ഇടങ്ങേറായിട്ട് എഡിറ്റൊക്കെ ആക്കി അത് അപ്ലോഡ് ആക്കി. എന്നിട്ട് ചിലപ്പോൾ കോള് വരും, ഹലോ ജിഷാദല്ലേ, അതൊന്ന് ഡിലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കില്ല ആരതും.
നമ്മളെ വീട്ടിത്തോലും ഒരു പ്രശ്നമല്ല, മാമനും അമ്മായിക്കും.
ഉം. മാമന് മാമനൊക്കെ നല്ല സപ്പോർട്ടാണ്. മാമന് മുതിരവണ്ണത്തെ മാമന്, മാമൻ്റെ വൈഫ്, പിന്നെ കുട്ടികൾ, റൈസി, ഷെറി അല്ലേ.
ഉം.
പിന്നെ ഇപ്പം ആരാ ഇവിടുത്തെ ആൾക്കാരിപ്പോൾ ഞങ്ങളോ, റിയാസ്, റിഷാദ്, അങ്ങനെ സെയ്ദ, അവർക്കൊന്നും കുഴപ്പമില്ല.
റിയാസ് കാക്കു.
അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഷെമി, അവർക്കൊന്നും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അതാ ഞാൻ കൂടുതൽ ആരും കാണിക്കാൻ. പിന്നെ വീഡിയോ ഞാൻ എടുത്തതല്ല, ഉം.
തീർന്നു.
വീഡിയോ ഞാൻ എടുത്തിന്നല്ല, വീഡിയോ നമ്മളെ സുഹൃത്ത് എടുത്തിന്നായിരുന്നു അന്ന്.
ആന്ന് ഞാനും
ഉം.
ഉസ്താദ് കരഞ്ഞിരുന്നു ഇന്റെ.
ഉസ്താദ് കരഞ്ഞിനോ?
അത് ഞാൻ കരഞ്ഞിട്ടൊന്നല്ല, ഞാൻ കരഞ്ഞിങ്ങനെ
ഏ
ഉസ്താദ് ആ സ്റ്റെപ്പ് വന്നിട്ട് ഇങ്ങനെ
കാട്ടിയതാ.
ഏ കരഞ്ഞു.
കുട്ടികളും കൂടി കരയണുണ്ട് എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഏ
ഈ ബെല്ലിന്റെ അവിടെ ഞാൻ കരഞ്ഞിട്ടല്ലോ, സത്യമായിട്ടില്ല.
മുസ്താഖ് കരഞ്ഞിട്ടോ?
എന്തിന്റെ വീഡിയോ?
ജിൻസ് ജിൻസിതാത്ത പോകുമ്പോ മുസ്താഖ് കരഞ്ഞിനോ?
ഇല്ല.
കരയണോ?
ഇജ്ജ് കരഞ്ഞിനോ?
ആ പിന്നെന്താ
എന്ത് ചെങ്ങായി ചെങ്ങായി അമ്മാ ജിൻസി പോയമ്പളേ മുസ്താഖ് കരഞ്ഞീന്നു അത്രേ.
നിനക്ക് സന്തോഷ.
അതെ, എല്ലാവരും കാരണം അപ്പൊ അപ്പൊ ആർക്കാ കരച്ചിൽ വരാതിരിക്കുക?
ഏ
മമ്മ ഒടുക്കത്തി കരച്ചിലായിരുന്നു.
കരയുമ്പോ കരച്ചിൽ വരും.
ഏ
ഒരാൾ കരഞ്ഞ എല്ലാവരും
കരച്ചിലായിരുന്നു.
ഉമ്മമ്മ എങ്ങനെ അറിഞ്ഞേനെ?
കരച്ചിൽ വരും.
ഞാനൊന്നും അറിയില്ല,
ആ
പക്ഷെ കരച്ചിൽ വന്നാ
വീഡിയോയും
ഗേറ്റിന്റെ അവിടെ ഞാൻ ചാരിങ്ങനെ കരഞ്ഞു.
കരച്ചിൽ വന്നോ? ആ
നല്ല കരച്ചിലായിരുന്നു.
മാമി പോകുമ്പോ കരച്ചിൽ വന്നില്ലേ? അത് പറയാൻ പറ്റൂല. മാ ഒരു മാമിന്റെ പോകുമ്പോ കരച്ചിൽ വന്നില്ലായിരുന്നോ?
ഉമ്മ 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 നല്ല കരച്ചിലായിരുന്നു.
മാമ കരഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ ബാക്കി.
ഉം.
ഉമ്മ നല്ല കരച്ചിലായിരുന്നു എന്ന് ഓൻ പറയാ.
ആ ചാ ഒന്നല്ലേ ഉള്ളൂ. പോകുമ്പോ വരാതിരിക്കുവോ? അപ്പൊ നിങ്ങളെ പോയി ആരെ ഇല്ലാതെ തോണ.
ഇതിനുള്ളിലേക്ക് ഞാൻ വന്നിട്ടില്ല, ഞാൻ ഇതിനുള്ളിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ പറയണ പിന്നെ എന്നോട് ജിൻസി പറഞ്ഞത്, ഞാനും താത്തിയും കുറേ കരഞ്ഞു, എല്ലാ ആരൊക്കെ കരഞ്ഞു, മൂത്തമ്മ കരഞ്ഞു. അപ്പൊ എനിക്കിതിനെ പറ്റി അറിയില്ല.
ഉമ്മ അറിഞ്ഞോ?
ഇവിടെ ആരൊക്കെ കരഞ്ഞു എന്നോടാ പറയും.
ഞാനിവിടെ വന്നിട്ടില്ല. ഞാൻ ഉള്ളിൽ തന്നെ വന്നിട്ടില്ല. ഫുള്ള് പെണ്ണുങ്ങളാണ്.
ഏ
ഞാനും ഓളും കെട്ടിപ്പിടിച്ച് കൊറേ കരഞ്ഞു.
ഏ പിന്നെ ആരൊക്കെ മൂത്തമ്മ കരഞ്ഞിക്കണേ.
അത് വേറെന്താന്നോ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര അധികം നിന്നിട്ടില്ല.
അത് ഇപ്പോഴാണ് ഒന്നുകൂടി സെറ്റ് ആയിക്കണേ.
ഇപ്പളാണ് ഈ ഒരു മാസം ഞങ്ങള് നിന്നത്. ഞാൻ വന്നിട്ടാണ് ഇപ്പൊ ഒന്ന് സെറ്റായി വന്നത്.
ആ ആ ഉം ഉം
അപ്പത്തിനെ ഓൾക്ക് പോകാനുമായി. അല്ലെങ്കിൽ എപ്പോഴേലും രണ്ടു ദിവസം.
മാമ അറിഞ്ഞോ?
മാമ കരഞ്ഞ്, മാമ ഉള്ളിലെ കരയെ, പുറത്ത് കരയോ?
ഒരക്കറിഞ്ഞു.
ഞാനുള്ളിലാണ്.
ഉം
അപ്പൊ ഭയങ്കര സങ്കടം ഓൾക്ക് തന്നെ. ഓള് പോയിട്ട് തന്നെ ചോദിക്കണുണ്ട്, ഞാൻ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കണില്ലേ.
ഉം
ഓള് ഞാൻ നിക്കൂച്ചെങ്കി ഓള് വരും. ഞാൻ ഇനിയിപ്പോ അധികം നിക്കൂലല്ലോ.
ആ ഓള് മിഞ്ഞാന്ന് വിളിച്ചിട്ട് പറയുന്നത് വരട്ടേന്ന് വെച്ചിനോ.
ആ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കുന്നുണ്ട്.
ഉം പതിനൊന്നാം തീയതി മുമ്പാണെങ്കിൽ വരാം, അങ്ങനല്ലേ പറഞ്ഞേ?
ഉം എട്ടാം മാസം.
പതിനൊന്നാം തീയതി മുമ്പാണെങ്കിൽ വരാം, എട്ട് മാസത്തിന് മുമ്പ് അല്ലേ?
പതിനൊന്നാം കഴിഞ്ഞ ഒരാഴ്ച കേട്ടോ, ഇനി ഒരാഴ്ച.
ചില ഓരോ രാജ്യത്ത് അങ്ങനെയാണ്, ഓരോ ഇതൂടെ. നമ്മളിവിടെ എട്ടാം മാസത്തിൽ വരാൻ പറ്റില്ല
അങ്ങനെ വന്ന് എട്ടാം മാസത്തിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവാനും പറ്റൂല, അങ്ങനല്ലേ?
പറ്റൂല. ആ പിന്നെ ഒമ്പതില് പോവുക.
പിന്നെ ഒമ്പതാം മാസത്തിലെ പോവാ.
മോളേത്തൊക്കെ പോണേ.
പോവാ.
അല്ല, ഓൾക്ക് വരണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
രസം കണ്ടിട്ടാ.
വരണമെന്ന് പറഞ്ഞിരുന്നില്ലേ
ആര്?
ജിൻസി?
ആ
ആ അതിനെ പറ്റി പറയാ. അപ്പോ ഇനി വരാൻ പറ്റൂലല്ലോ.
എട്ട് പറഞ്ഞാ പിന്നെ പോരാൻ പറ്റൂലേ?
അങ്ങനെയൊക്കെ. അപ്പോൾ ഓരോ ആചാരങ്ങള് ഓരോ.
എട്ട് പറഞ്ഞാ പിന്നെ പറ്റൂല. പോയെന്നുവെച്ചെങ്കിൽ ഏഴിൽ പോന്നോട്ടെ, എന്നിട്ട് ഒമ്പതിൽ പോവാ.
ഇനി എന്നാ ഇനി എന്ന് ഇന്ന് ഇന്ന് പതിനൊന്നാം തീയതിയാണേ,
ആ എന്നാ
ആ ഇനി പറ്റില്ല. എട്ട്.
ഇനി പറ്റൂല.
പതിനൊന്നാം തീയതിയാ. ആ മോൾക്ക് വേണേ പോരൊക്കെ ചെജ്ജാ, പക്ഷെ ആരുമില്ലല്ലോ.
അങ്ങനെ ഇനി വരാൻ പറ്റുമോ?
എന്റെ പ്രാവ് തുറക്കും.
പതിനാലാം തീയതിയുടെ ഉള്ളിൽ പോരാ.
ആ പതിനൊന്നാം തീയതി ലാസ്റ്റ് ഡേറ്റ്.
ഏ ഉം. ഇനി വരാൻ പറ്റൂല.
അങ്ങനൊന്നുമില്ല. അതിൽ കുറേ ആചാരങ്ങളുണ്ടായിട്ട് ഇതൊക്കെ ഏത് ഇതൊക്കെ ഏത് കിതാബിലുള്ള അറിയിട്ട് വയ്ക്കാം.
എന്നാലും വല്യോല് പറയണ കേക്കണ്ടേ, മൂത്തോല്.
മദർസയിൽ പഠിച്ചിക്കണോ ഇതൊക്കെ? എനിക്കറിയില്ലേ എന്തൊക്കെ ചടങ്ങുകളുണ്ട് റബ്ബേ.
ചോറ് നാണം കിതാബിലുണ്ടോ?
ഏ ചോറുന്ന കിതാബിലുണ്ട് അറിയില്ല?
ഇല്ല ഇല്ല
ഏ ഇല്ല, ഉണ്ട്. അവനാന് വിശപ്പിന് ഫുഡ് കഴിക്കണതിൽ തെറ്റാ കേട്ടോ.
ഇല്ല. അത് ചോറ് അറിയണോ?
ജയ്, ഇജ്ജ് എത്ര വരെ പഠിച്ചിക്കണേ? ഇജ്ജ് എത്ര വരെ പഠിച്ചിക്കണേ? ഇജ്ജ് എത്ര വരെ പഠിച്ചിക്കണേ മദ്രസയില്?
ചോറ് പറഞ്ഞിട്ടില്ല കാക്കുട്ടി.
വറ്റ് പറഞ്ഞു, വറ്റ് വറ്റ് എടുത്തിട്ട്
ആ ആ ഇജ്ജ് കേട്ടില്ല? ഇജ്ജ് ലോക പൊട്ടനാണ്.
പിന്നെന്തല്ലേ പിന്നെന്തല്ലേ?
മുസ്ഫിയെ, മുസ്താഖിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ? പറ. ഓ സ്വകാര്യം പറ. ഇത് പറഞ്ഞോ? ഏ പറയ്.
ഞാനും പറയും.
എന്താ ഓനെ? ഇല്ല, ഓനെന്തോ പറഞ്ഞിട്ടോ? ഞാൻ എസ് എച്ച് എന്തോ ഏതോ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞിരിക്കണ്. പറ പറ.
അവള് ഓന്റെ കൂട്ടുകാരത്തി കേട്ടോ.
മുസ്ഫിക്കേ,
കൂട്ടുകാരത്തിയാ?
ഉം
മുസ്ഫിക്കേ, സ്കൂളിൽ സെറ്റുണ്ടോ?
മുഷ്ഫിക്ക് ഒരു കൂട്ടുകാരത്തിന്റെ ഇത്ര കേട്ടോ, ഓൻ്റെ ഒപ്പം തന്നെ എത്ര നടക്കുക.
ഉം
സ്കൂളിൽ തെറ്റുണ്ടോ?
ഓളെ പേരെന്താ?
ഉമ്മ ഇല്ല, അത് പറയില്ല, പേര് പറയില്ല.
മുണ്ടായിരുന്നോ?
മുഷ്ഫിക്കേ ഒരു തുണക്കാരത്തിന്റെ ഇത്രേ, ഓൻ്റെ ഒപ്പം തന്നെ എത്ര നടക്ക.
രചന.
ടീച്ചർ പറഞ്ഞു.
ഏ റജിലെന്നല്ല പേര.
ചേച്ചില്ലേ എന്താ
നെജിന് വേറെ ആളായിരുന്നു.
മുണ്ടായി മുണ്ടി
രചനല്ല.
പേര് പറയില്ല.
പോണല്ലോ.
ഇല്ല,
ആ
പറ, ഉമ്മമാടുത്ത് പറ.
ഓന്റെ
എന്ത്?
ടീച്ചറ്
കൂട്ടുകാരത്തിയാണ്, കൂട്ടുകാരത്തി.
ഉം കൂട്ടുകാരത്തി.
അല്ലട്ടോ, അതേ കൂട്ടുകാരത്തിയാ.
ആ കൂട്ടുകാരത്തി വേണേ, നല്ലതാണ്.
ആ ഉം.
ആ കുട്ടികളാണ് വലുതായാലും വലിയവരായാലും ഒക്കെ കൂട്ടുകാരും
ഓന് പെൺകുട്ടികളെ ഇഷ്ടമാണ്.
അതെ, ഇതുപോലൊരു ഉമ്മനെ എവിടുന്ന് കിട്ടും ഗൈസ്?
കൂട്ടുകാരന്മാരൊക്കെ നല്ലത്. ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്നാ പറയാ.
കൂട്ടുകാരത്തി വേണമെന്നൊക്കെ. ഏ
ആ തുണക്കാരന്മാര് നല്ലതാണെന്ന് വെച്ചെങ്കിൽ നല്ലതാ.
എന്ത് ചെങ്ങാതി നന്നായ കണ്ണാടി വേണ്ടാന്ന് ഇത് കേട്ടപ്പോ
ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട.
വേണ്ടേ?
ഉം, നല്ലതാ, നല്ല കൂട്ടുകെട്ട് നല്ലതാ.
ഉം.
ഒരു മുഖം നോക്കിയാണ്
ഇവിടെ ചിലവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് ചാറ്റിങ്. വേണേ തുപ്പി കാണിച്ചു ആരാന്നൊക്കെ.
അല്ലേ?
ആര് ആര്? ഏ അതിനെ പറ്റി എന്താ അഭിപ്രായം? തുണക്കാരത്തിലോട് ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റിങ്
ഞാൻ തുണക്കാരത്തോളം ചാറ്റിയാനില്ല.
ആ
ഇല്ല?
തുണക്കാരന്മാരല്ലേ.
ഏ അതിനെ പറ്റിയൊന്നും അഭിപ്രായമില്ല.
ലുക്കാർ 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 ലുക്കാർ.
എന്ത്? ഉം. എന്താവുന്ന അവരൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാല്
മാമാൻ്റെ കാര്യമില്ല.
ഇന്റെ ഇന്റെ മാതിരി ആയില്ലെങ്കിൽ അത്രയും നല്ലതാവൂലല്ലോ ഇജ്ജ്.
മുഷ്ഫി അതേമാതിരിയാവും.
കമന്റ് വായിച്ചോട്ടെ ഇതില്
കമന്റ് എന്താ? ആ
അപ്പൊ എല്ലാരും മതി കുഞ്ഞോക്ക് പള്ളിയിലാണെന്നാ
അടിപൊളി ഫാമിലി, ഈ സ്നേഹം എന്നും ഉണ്ടാകട്ടെ.
ഇഞ്ഞോളെ എല്ലാരും കൂടി നമുക്ക് പള്ളിയിലാന്നാ.
റെസ്റ്റ് അല്ലേ കുഞ്ഞോൾക്ക്?
ഞാൻ അടിക്ക് അതിൻ്റെ അടിക്ക് നോക്കിച്ചാ കാറ്റ് ടൈഗർ മാം.
റെസ്റ്റ് ആണേ, റെസ്റ്റ് ആണ്. പക്ഷെ ഗർഭത്തിന്റെ റെസ്റ്റ് അല്ല.
ഉമ്മ നല്ല
ആ ആ, അതാ വിചാരിച്ചിരിക്കുന്നില്ല. അത് ശരി.
ഉം. കാരണം എല്ലാ വീഡിയോയിലേ
കാറ്റ് ടൈഗർ.
ആ പിന്നെ കാല് വല്ലാ
വളർ
ഈ കാക്ക കൂടുതൽ കല്ലിട്ട മാതിരി ഒന്നും വായിക്കാൻ അറിയൂല, വെറുതെ കല കലാന്ന്.
ഞാൻ വായിച്ചു.
ആ വായിക്കുന്ന വായിക്ക.
കാല് കാണിച്ചിട്ടില്ലല്ലോ.
നിക്ക് നിക്ക്.
ആ,
ഉമ്മ അടിപൊളി, ഉമ്മ സൂപ്പർ.
അത് അതാ വായിക്കാനുള്ളു.
ആ
കുഞ്ഞോൾ എപ്പോഴും റസി റെസ്റ്റിലാണ്.
റെസ്റ്റിലാണ്.
റെസ്റ്റിലാണല്ലോ. ആ ഇവ
ചില
പാവം മുയൽ,
ഏ
പാവം മുയല്
പാവം മുയൽ.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസ്.
ആരും കാല് കണ്ടിട്ടില്ലല്ലോ.
ജിൻസിക്ക് ജിൻസിക്ക് സുഖം.
ആ അതാണ് റെസ്റ്റാണ് റെസ്റ്റാണ്. അപ്പൊ എന്താന്നറിയാം.
കാല് ബ്ലാസ്റ്റർ ഇട്ട് കേട്ടോ, അത് എന്താ കാണിക്കാത്തത്?
അല്ലേ? ഇത് രണ്ട് തൊട വരെ ഇട്ടേക്കണു.
ആ ബ്ലാസ്റ്റ് ബ്ലാസ്റ്റർ ഇട്ടിക്കാണ്. വൈറ്റ് അല്ലേ, വെള്ളല്ലേ?
നീല
നീര് അതെല്ലാവർക്കും വെള്ളയാണല്ലോ ഇടല്.
വൈറ്റാണെന്ന് ഫേക്കായിന്റെ മേലെ കൂടെ സാധനത്തിക്കായി.
അല്ല, വൈറ്റ് ഉണ്ടാവുക മാവല്ല ഇടുക.
ആ
ഇത് അഞ്ഞൂറ് കൂടിയ സാധന.
അഞ്ഞൂറ് കൂട്ടിക്കണോ?
ആ ഇത് കൂടിയതാ.
അഞ്ഞൂറ് കൂ അഞ്ഞൂറ് കൂട്ടിക്കണോ തരാ. പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ.
അത് മൂന്ന് അഞ്ഞൂറ്.
ആ
അത് അതിട്ടാൽ നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
ഇത് കുഴപ്പമില്ല പറഞ്ഞപ്പോ അങ്ങനെ ഇതിന് നാലും.
അപ്പൊ നാലായിരം.
ഇത് നാലായിരം. ഉം.
നാളെ ഇനി പോണം, ഹോസ്പിറ്റലിൽ പോണം, നാളെ പോണം.
വെട്ടുമ്പോ നാലായിരം കിട്ടും.
ഇനിയിപ്പോ അത് വെട്ടാണ്ട് എന്ത്
നാലായിരം കൂടെ കിട്ടും വെച്ചോ.
അങ്ങനെ ചെന്നാ മതി വെട്ടുമ്പോ.
കുഴപ്പമൊന്നുമില്ലാതിരിക്കണം, നല്ല രീതിയിലാക്കണം. അല്ലാ.
ഇമ്മ ഇമ്മ പ്ലാസ്റ്റർ ഇട്ടുക്കണോ?
ആ രച്ചു വേണ്ട മന്നെ പൊന്നാരം മനെ വേണ്ട.
അതല്ല, ചെറുപ്പത്തിലൊന്നും ഇട്ടിട്ടില്ലല്ലോ.
വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട, ഞാൻ ഞാൻ പറഞ്ഞിട്ടൊന്നും ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഞാൻ ഇട്ടിക്കണല്ലേ? ഞാൻ കയ്യോട് ഇട്ടില്ലേ?
ഞാൻ ഇട്ടുക്കണോ?
ഉണ്ട്, ചെറുതാവുമ്പോ കയ്യ്
ആ അതൊന്നും പിടിച്ച് കടിയിട്ടോ
കാലിനിട്ടുക്കണു.
ഇല്ല.
ഞാൻ ഇട്ടുക്കണോ?
കാലിന് അവിടുന്ന്
ഓഫായി.
എന്റെ കാര്യം ഞാൻ ഇട്ടുക്കണോ? സൗണ്ട് വർക്ക്.
കാലൊടിഞ്ഞില്ലേ?
ഇല്ലേ, കാലൊടിഞ്ഞിട്ടില്ല.
മുഷ്ഫി ഓഫ്.
ഇപ്പൊ ചെറുതാവുമ്പോ.
ഏ
ഇന്റെ ഒടിഞ്ഞുക്കണു ഞാൻ ചെറുതാകുമ്പോ.
ചോർന്നോട്ടാ.
ഇന്റെ ഇന്റെ എങ്ങനെയെന്ന് അറിയോ? കൊച്ചൻ അനീഫ കൗത്തിലിട്ട മാതിരിയായിരുന്നു ഞാൻ ആക്സിഡന്റ് ആയിട്ട് പതിനെട്ടാമത്തെ വയസ്സിൽ.
ആ, അപ്പൊ ഓർമ്മണ്ട്.
കാലൊടിഞ്ഞിട്ടില്ല.
ഇട്ടുപോയി. ഞമ്മള് നിലമ്പണിയായിരുന്നപ്പോ
ഓർമ്മല്ല.
ഇവൻ ചെറുതാ.
ഏയ് പ പ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഗൈസ്.
ഏ, ഞാൻ മടിച്ചൊന്നല്ല,
ആ പിന്നെ മടിച്ചാണെന്ന് പറയുന്നത് ഒരു പണി എടുക്കൂല എന്നൊക്കെ പറയണേ.
ഞാൻ ഇവിടെ വന്ന് എല്ലാ പണി എടുക്കലുണ്ട്.
ഉം പക്ഷെ ഇപ്പൊ വയ്യാത്തോണ്ടാണ്, നടക്കാൻ പറ്റാത്തോണ്ടാണ്.
ഇപ്പൊ വയ്യാത്തോണ്ടാണ്. ഒരിക്കൽ ജിൻസി കൂടി പറഞ്ഞു, താത്താക്കെന്താ ഇവിടെ വന്ന് ഒതുങ്ങിയിരുത്താ ഇരുന്നാല് പറഞ്ഞിരുന്നു.
അടിപൊളി ഫാമിലി. ഈ സ്നേഹം എന്നും ഉണ്ടാവും.
ഓള് ഒന്നും മിണ്ടായിരിക്കോ? ഓള് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മാതിരി തന്നെ എല്ലാ പണിയൊക്കെ എടുക്കും കേട്ടോ. ജിൻസിക്ക് പറയുന്നുണ്ട്, ഓൾക്ക് ഇവിടെ വന്ന് ഒതുങ്ങിയിരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കും ജിൻസി. അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ പണിയെടുക്കാത്ത ഒരാളൊന്നല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി കുട്ടിയാവുമ്പോൾ എല്ലാവരും വിളിക്കാം.
ഒച്ചുണ്ടാക്കല്ലേ, പൊളിച്ചിട്ടാണ്
അല്ല സോറി,
ഏ
ഉണ്ടാക്കല്ലേ.
റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി കുട്ടിയാവുമ്പോൾ എല്ലാവരും വിളിക്കാൻ പറയാ.
എന്റെ കുട്ടിയാവൂല.
ഇനി കുട്ടിയാവൂല എത്ര കേസ്. ഓക്കെ ഓക്കെ കഴിഞ്ഞില്ലേ?
എല്ലാവരും അസ്സലാമലൈക്കും.
ഓ വാലൈക്കും അസ്സലാം. പഴംപൊരി അടിപൊളിയായിരുന്നു.
ഉം.
പഴംപൊരി ആ രസമുണ്ട്.
പഴംപൊരിന്നില്ലേ? രസല്ലേ?
ആ
എന്താ ഈ കാട്ടുന്നത്?
പേടിയില്ല പഴംപൊരിന്റെ പോലെ അല്ലേ?
അല്ല ഓല് പറയാ
ഓനെ ഒന്നും നല്ല പറയില്ല, സ്വത്ത് നല്ല പറയില്ല, രസമുണ്ടെങ്കി
ഇല്ലല്ലോ.
തുടങ്ങി മാറണ.
രസമുണ്ട് എന്ന് പറയില്ല.
ആ
ഇല്ല, ഞാൻ പറയും
എന്ത് മുതൽ കൊടുത്താലേ രസമുണ്ട് എന്ന് പറയില്ല.
എന്താ അങ്ങനെ പറഞ്ഞാല്?
രസമുള്ളത് പറഞ്ഞാൽ
എന്താ അങ്ങനെ പറഞ്ഞാല് പറ.
നല്ല രസമുണ്ട് മാന പറഞ്ഞാ എന്താ വരിക?
ഇത് വിപരീതേ പറയുള്ളൂ,
നല്ല രസമുണ്ട്,
ആ, അങ്ങനെ എപ്പോഴും
രസല്ല.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല
പറയണം.
അങ്ങനെ എന്തേലൊക്കെ വിപരീതമായിട്ടേ പറയുള്ളൂ, രസമുണ്ട് പറയില്ല.
രസമുണ്ടോ?
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഏതേലും ആൾക്കാരെ മാതിരി പറയില്ലേ?
ആ രസമുണ്ട്, രസമുണ്ട്.
അതന്നെ.
ആ
ആ മറ്റേ നല്ല രസമുണ്ട് അങ്ങനെ പറയണം.
ആ ആ
ആ
അങ്ങനെ പറഞ്ഞാലേ പിന്നെ ഉണ്ടായി കൊടുക്കുള്ളൂ.
ആ ഉണ്ടായി തരണ്ട എന്തേലും
എന്നാലല്ലേ ഉള്ളൂ പിന്നെ ഉണ്ടാക്കി
ഇതാ
ഒരടപ്പായ
തരുള്ളൂ.
എന്തുണ്ടാക്കിയാലേ രസല്ല.
ഒരടപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി എത്ര ദിവസം?
അടപ്പായസം ഞാൻ ഉണ്ടാക്കി തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അടപ്പായസം ഉണ്ടാക്കി തരേ, വാ വാ.
ഞാൻ വരാം.
വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ഇട്ട് വരാം. നാളെ കാല് വെട്ടാൻ പോവാണ്.
ഇവിടുത്തെ എപ്പോഴും കണ്ടല്ലേ ചേരുണ്ട് നല്ല.
കാലല്ല, കാലത്തെ പ്ലാസ്റ്റർ വെട്ടാൻ പോവാണ്. അപ്പോൾ ഓക്കെ ഇൻഷാല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.